സ്ത്രീകൾക്ക് വീടാണോ ഉത്തമം, അതല്ല പള്ളിയാണോ? ഇതാണ് ചോദ്യത്തിന്റെ മർമ്മം. ഞാൻ ജോലി ചെയ്ത സ്ഥലം ഇപ്പൊ സംസാരിക്കുന്നത് ജിദ്ദയിൽ നിന്നാണ്. ഇവിടെ ഒരു ഇസ്ലാമിക് കേന്ദ്രമുണ്ട്, ജിദ്ദ ഇന്ത്യൻ ഇസ്ലാമിക് സെന്റർ. നല്ല ഭംഗിയുള്ള വളരെ സൗകര്യങ്ങളൊക്കെ അതിലുണ്ടായിട്ടുണ്ട്. അള്ളാഹു നിലനിർത്തി തരുമാറാവട്ടെ. അതിനടുത്തൊരു പള്ളിയുണ്ട്, മദീന റോഡിലാണ് ഈ സ്ഥാപനമുള്ളത്. മലിക് സൗദ് പള്ളി എന്നാണ് പറയുന്നത്. ജിദ്ദയിലെ ഏറ്റവും വലിയ പള്ളികളിൽ ഒന്നാണത്. ഏത് സമയവും അഞ്ച് വഖത്തിനും സ്ത്രീകൾക്ക് നമസ്കരിക്കാനുള്ള സൗകര്യമുണ്ട്. ഞാൻ മനസ്സിലാക്കുന്നത് ഉള്ളിൽ കയറി നോക്കിയിട്ടില്ലെങ്കിലും സ്ത്രീകൾക്ക് പള്ളി, ആളുകൾ സ്ത്രീകളുടെ ഭാഗത്ത് കയറിയിട്ടുണ്ട്. സ്ത്രീകളുടെ ഭാഗത്തൊരു പത്തഞ്ഞൂറ് സ്ത്രീകൾക്ക് എന്തായാലും സൗകര്യം ഉണ്ടാവും. അത്ര അവിടെ നമുക്ക് മനസ്സിലാക്കാം ഏറെക്കുറെ. ജിദ്ദ ഇന്ത്യൻ ഇസ്ലാമിക് സെന്ററിലെ മഗ്‌രിബ് നിസ്കാരത്തിന് സ്ത്രീകളെത്തും. അതിനു മുമ്പ് ഇശാ നമസ്കാരം കഴിഞ്ഞിട്ട് ചിലപ്പോൾ ക്ലാസ് ഉണ്ടാവും. ആ സ്ത്രീകൾ അവിടെ ഇരിക്കലാണ്. ആരുടെ ഭാര്യമാരെ പറയുന്നത്? ഉദാഹരണത്തിന് എന്റെ ഭാര്യ. അതേപോലെ തന്നെ അവിടെയുള്ള പിന്നെ പണ്ഡിതന്മാരുണ്ട്. അവിടെയുള്ള നാഷണൽ കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി അബ്ദുൾ റസാഖ് സാഹിബ് ഉണ്ട്. അതേപോലെ തന്നെ അതിലൊക്കെ ഉന്നതമായ ഭാരവാഹികൾ കുറെ ആളുകളുണ്ട്. അവരൊക്കെ ഭാര്യമാർ ഒരു കാരണമില്ലാതെ അവിടെ ആ ഇസ്ലാമിക് സെന്ററിൽ നമസ്കരിക്കുന്നത്. പള്ളിയിലേക്ക് ഞങ്ങളാരും കൊണ്ടുപോകാറില്ല. നബി പറഞ്ഞതിന്റെ ആ വാദികൾക്ക് മനസ്സിലായിരുന്നു. അതൊരു പുണ്യകർമ്മമായിട്ടാണ് നമ്മൾ മനസ്സിലാക്കിയിരുന്നെങ്കിൽ നമ്മൾ കൊണ്ടുപോകുമായിരുന്നു. അതല്ലെങ്കിൽ പിന്നെ നേരെ തിരിച്ചായിരിക്കും. ഒരു കാര്യം നമ്മൾ പിന്നെ മനസ്സിലാക്കുകയും എന്നിട്ട് അതിന് വിരുദ്ധമായിട്ട് പ്രവർത്തിക്കുകയും ചെയ്യായിരിക്കും ചെയ്യേണ്ടത്. ആ രൂപത്തിലുള്ള കാപട്യമല്ല. അതുകൊണ്ട് സ്ത്രീകൾക്ക് വീട് തന്നെയാണ് ഉത്തമം. പക്ഷേ സ്ത്രീകൾക്ക് പള്ളി നമസ്കരിക്കൽ അനുവദനീയമാണ്. പിന്നെ ചില സന്ദർഭങ്ങളിൽ പള്ളിയിൽ പോയി നമസ്കരിക്കൽ സ്ത്രീകൾക്ക് നിർബന്ധമാവും. അത് പള്ളിയിൽ വല്ല ക്ലാസ് ഉണ്ടെങ്കിലോ വീട്ടിൽ നിന്ന് പഠിക്കാൻ അവസരമില്ലാത്ത സമയങ്ങളിലോ പല രൂപത്തിലുള്ള സന്ദർഭങ്ങളുണ്ടാവും. സാന്ദർഭികമായി മാറിക്കൊണ്ടിരിക്കും. ഈ കാര്യങ്ങളൊക്കെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ളത്. പള്ളിയിൽ നിന്ന് വീട്ടിൽ നിന്ന് പള്ളിയിലേക്ക് പുറപ്പെടുന്നത് പിന്നെ ആ നിയമത്തിലും വ്യത്യാസങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. പക്ഷേ ഇവിടെ അത് എത്തിക്കാറുണ്ട്. അതേപോലെ തന്നെ പിന്നെ പള്ളിയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും പ്രയാസങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പള്ളിയിലേക്ക് പോകേണ്ട കാര്യമില്ല. ഏതായാലും റസൂൽ ആ നിയമം വിശദീകരിച്ചിട്ടുണ്ട്. സ്ത്രീകൾ പള്ളിയിലേക്ക് പോകുന്ന സുന്നത്താണ് എന്ന നിയമം ഉണ്ടാ നേരെ തിരിച്ചു നോക്കി, നിങ്ങൾ തിരിച്ച് ആലോചിച്ച് നോക്കി. അതായത് അവർക്ക് തന്നെയാണ് സ്ത്രീകൾ പള്ളിയിൽ പോയി നമസ്കരിക്കലാണ് പുരുഷന്മാരെ പോലെ എന്നൊരു നിയമമാണ് Islam ഇൽ ഉണ്ടായിരുന്നെങ്കിൽ ചിന്തിച്ചു നോക്കി എന്തായിരിക്കും അവസ്ഥ. നമ്മളുടെ വീടുകളുടെയും നമ്മളുടെ പള്ളികളുടെയും നമ്മളുടെ സ്ഥാപനങ്ങളുടെയും നമ്മളുടെ റോഡിന്റെയും ഒക്കെ അവസ്ഥകളൊന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. ഈ ദീന് പിന്നെ അള്ളാഹു അവതരിപ്പിച്ചതാണ്. ഇത് കാരുണ്യത്തിന്റെ മതമാണ്. അത്രയൊക്കെ മതിയല്ലോ ശരിക്കും നമുക്ക് മനസ്സിലാക്കാൻ. ഞാൻ മൈക്രോ പ്രശ്നം.